നോർത്ത് പറവൂർ ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ എൻ കെ സാബു സുവാസിനെ തിരഞ്ഞെടുത്തു. തുടർന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയുണ്ടായി.
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട.
എൻ കെ സാബു എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭ- ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങളെ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. പഞ്ചായത്തിന്റെ ഇരുപത് വാർഡിലും സമഗ്രമായ വികസനങ്ങൾ നടത്തി ക്ഷേമ പ്രവർത്തനത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നമ്മൾ ഈ തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത് അംഗങ്ങളും വ്യക്തമായ തീരുമാനങ്ങളും നിലപാടുകളും എടുത്തുകൊണ്ട്, ജനങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പഞ്ചായത്തിന്റെ നല്ല വികസന പ്രവർത്തനങ്ങൾ നടത്തി നല്ല രീതിയിൽ എല്ലാവരും കൂട്ടായുള്ള പ്രവർത്തനം വേണമെന്നാണ് ഈ അവസരത്തിൽ ഞാൻ പറയുന്നത്. മറ്റൊന്നും പറയാനില്ല.
പഞ്ചായത്ത് സെക്രട്ടറി, കൗൺസിൽ പ്രതിനിധികൾ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ആ, പല രീതിയിലൊക്കെ നമ്മുടെ സമൂഹത്തിൽ രാഷ്ട്രീയപരമായിട്ടും ജാതിപരമായിട്ടൊക്കെ പല പല വ്യത്യാസങ്ങളുള്ളൊരു സമൂഹമാണ്. സ്വാഭാവികമായിട്ടും അതിനെയൊക്കെ കോർത്തിണക്കിക്കൊണ്ട്, ആ വ്യത്യസ്തതകളെ നിലനിർത്തിക്കൊണ്ട് തന്നെ, എന്നാൽ പോലും അഭിപ്രായങ്ങളിലൊക്കെ സ്വരൂപം കൊണ്ടുവരാനായിട്ട് പറ്റുന്ന രീതിയിലാകട്ടെ പ്രവർത്തനങ്ങൾ.
എന്ന നിലയിൽ എല്ലാ വാർഡിലെയും, ഒരു മെമ്പർ ഒരു വാർഡിലെ വികസനമല്ല, പഞ്ചായത്തിന്റെ മൊത്തത്തിലുള്ള വികസനം എല്ലാവരും.
അനുസരിച്ച് വികസന കാര്യങ്ങൾക്ക് എല്ലാവരും ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകാം എന്ന്.
ഉച്ചകഴിഞ്ഞ് നടന്ന യോഗത്തിൽ നിന്ന് കോൺഗ്രസിലെ സിന്ധു സുനിൽകുമാറിനെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. വരണാധികാരി പി കെ സന്ധ്യ, പഞ്ചായത്ത് സെക്രട്ടറി അജയ് ജോർജ്, രമ്യ ജെയിൻ എന്നിവർ തിരഞ്ഞെടുപ്പ് നടപടികൾക്ക് നേതൃത്വം നൽകി. യു ഡി എഫ് പ്രവർത്തകർ പ്രസിഡന്റിനെ സ്വീകരിക്കുകയും കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്തു. C J Joy, City Voice News Bureau, North Paravur.